ലോകമെങ്ങും ക്രൈസ്തവർ വിശുദ്ധവാരം ആചരിക്കുകയാണ്. കാൽവരിയിൽ യേശുക്രിസ്തു ലോകനന്മയ്ക്കായി സ്വജീവിതം സമർപ്പിച്ചതിന്റെ അനുസ്മരണയിൽ ലോകം ദുഃഖവെള്ളി ആചരിച്ചപ്പോൾ banglore നഗരത്തിന് വേറിട്ട അനുഭവം നൽകിയിരിക്കുകയാണ് മലയാളി സമൂഹം. ദുഃഖവെള്ളി ദിനാചരണത്തോടനുബന്ധിച്ച് ബംഗളൂരുവിലെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും കുരിശിന്റെ വഴിയും നടത്തപ്പെട്ടു. banglore വിജയനഗർ മേരിമാതാ ദേവാലയത്തിൽ നടന്ന ദുഃഖവെള്ളി തിരുക്കർമ്മങ്ങൾക്ക് വികാരി ഫാദർ സെബാസ്റ്റ്യൻ പൊന്നാറ്റിൽ, ഫാദർ ജിൻസൺ വല്യാറമ്പത്ത്, ഫാദർ ജോസ്മോൻ പെരുവാച്ചിറ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ദേവാലയത്തിൽ നിന്നും കാംബ്രിഡ്ജ് സ്കൂളിലേക്ക് വിശ്വാസികൾ kurishinte vazhi നടത്തി. ഈശോയുടെ പീഡാനുഭവത്തിന്റെ ദൃശ്യാവിഷ്കാരവും വിശ്വാസി സമൂഹത്തിനായി ഒരുക്കിയിരുന്നു.
എന്റെ മേലങ്കിക്ക് വേണ്ടി അവർ ചീട്ടിയിട്ടു എന്നുള്ള തിരുവെഴുത്ത് അങ്ങനെ അനർത്ഥമായി. രക്തത്തിൽ ഒട്ടിപ്പിടിച്ചിരുന്ന വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അവിടുന്ന് അതാ നിലം പതിക്കുന്നു. സ്വയം എഴുന്നേൽക്കുവാൻ ശക്തിയില്ല. ശത്രുക്കൾ അവിടുത്തെ വലിച്ചെഴുന്നേൽപ്പിക്കുന്നു. ബലി പൂർത്തിയാകുവാൻ ഇനി വളരെ സമയമില്ല. അവിടുന്ന് നടക്കുവാൻ ശ്രമിക്കുന്നു.
ബംഗളൂരു മത്തിക്കരെ സെന്റ് സെബാസ്റ്റ്യൻ ഫൊറോന ദേവാലയത്തിലെ കുരിശിന്റെ വഴിക്ക് ആക്ടിംഗ് വികാരി ഫാദർ മാർട്ടിൻ വിതയത്തിൽ, ഫാദർ തോമസ് തയ്യിൽ എന്നിവർ നേതൃത്വം നൽകി. ഫാദർ സെബിൻ തകിടിവടക്കേതിൽ വചന സന്ദേശം നൽകി. ബാംഗ്ലൂരിലെ തിരക്കേറിയ ജീവിതങ്ങൾക്കിടയിൽ കുരിശിന്റെ വഴിയുടെ ദൃശ്യാവിഷ്കാരമൊരുക്കിയാണ് മത്തിക്കരെ സെന്റ് സെബാസ്റ്റ്യൻ ഫൊറോന ദേവാലയത്തിലെ വിശ്വാസി സമൂഹം kurishinte vazhi നടത്തിയത്.
യൂദന്മാർ പറഞ്ഞു. എന്തെന്നാൽ ആ ശാബതം വലിയ ദിവസമായിരുന്നു. പീലാത്തോസിനോട് ആവശ്യപ്പെട്ടു.
ഇടവകയിലെ അമ്മമാർ പുത്തൻപാനയ്ക്ക് ദൃശ്യാവിഷ്കാരമൊരുക്കിയതും ദുഃഖവെള്ളിയാചരണത്തിൽ വേറിട്ട അനുഭവമായി മാറി. Bangalore Dasarahalli Saint Joseph and Claret ഇടവക ദേവാലയത്തിൽ വികാരി ഫാദർ ജസ്റ്റിൻ കുഴിവേലിൽ തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജോർജ് പന്തലാനിക്കൽ വിശ്വാസി സമൂഹത്തിനായി ദുഃഖവെള്ളിയുടെ സന്ദേശം നൽകി. തുടർന്ന് തുംകൂർ ഹൈവേ റോഡിലേക്ക് കുരിശിന്റെ വഴിയും നടത്തപ്പെട്ടു. National desk, Shekinah news.